ഹായ്, ഹലോ. അവരെന്ത് പറയും, അവരെന്ത് ചിന്തിക്കും? നമുക്കൊക്കെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടാവും അല്ലേ? ശരിക്കും നമ്മൾ എന്തിനാണ് ഇങ്ങനെ ചിന്തിക്കുന്നത്? നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും ഒക്കെ നമ്മളെക്കാളും കൂടുതൽ അറിയുന്നവരാണോ ഈ മറ്റുള്ളവർ? മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ ഇഷ്ടങ്ങളെയും ആഗ്രഹങ്ങളെയും മാറ്റി വെക്കേണ്ടതായിട്ടുണ്ടോ? നിങ്ങൾക്കെന്ത് തോന്നുന്നു? എനിക്ക് ഞാനതിനോട് പൂർണ്ണമായിട്ടും യോജിക്കുന്നില്ല. കാരണം നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും പൂർണ്ണമായിട്ടും അറിയുന്നത് അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമുക്ക് മാത്രമാണ്. മറ്റുള്ളവർ എന്ത് ചിന്തിക്കുമെന്നോർത്ത് ജീവിത അവസാനം വരെയും നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും മാറ്റിവെച്ച് കഴിഞ്ഞാൽ നഷ്ടം സംഭവിക്കുന്നത് നമുക്ക് മാത്രമാണ്. മറ്റുള്ളവരെ എല്ലാം ബോധ്യപ്പെടുത്തിക്കൊണ്ട് അല്ലെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഒരിക്കലും ജീവിക്കാൻ സാധിക്കില്ല. ഈ പറയുന്നവരാരും തന്നെ നമ്മുടെ ജീവിത അവസാനം വരെ നമ്മോടൊപ്പം ഉണ്ടാവുകയുമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ആഗ്രഹങ്ങളെയും ഇഷ്ടങ്ങളെയും സ്വപ്നങ്ങളെയും മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് ജീവിതത്തിൽ പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത്തരം വീഡിയോകൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.